എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ശ്രീ ബിജു റോക്കിയുടെ ഈ സംരംഭത്തിന്, കവിതാ ടാക്കീസിന് എല്ലാവിധ ആശംസകളും. ബിജു പറഞ്ഞിരുന്നു, കവിതാവതരണം ചെയ്യുമ്പോൾ കവിത വന്ന വഴിയെ പറ്റി കൂടി സംസാരിക്കണം എന്ന് പറഞ്ഞിരുന്നു. തീർച്ചയായും ഓരോ കവിതയ്ക്കും ഓരോ വഴി ഉണ്ടാകും. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ അത് വളരെ സ്കാറ്റേഡാണ്, പല വഴികളുടെ ഒരു മിക്സ് ആണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കവിത എഴുതുമ്പോഴും കവിത അവസാനിപ്പിക്കുമ്പോഴും ഇതുപോലെ പല വഴികളും നമ്മുടെ കവിതയിൽ വന്ന് മുട്ടാറുണ്ട്. പക്ഷെ എന്തായാലും ഒരു കവിത എഴുതുന്നതിൻ്റെ പിന്നിൽ ഒരു ഇൻസ്റ്റൻസ് ഉണ്ടാകും. ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന കവിത കാഴ്ച എന്ന കവിതയാണ്. എൻ്റെ നശ എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്ത കവിതയാണ്. ഈ കവിത എഴുതുമ്പോൾ ഞാൻ ചിലപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ഒരു അവസ്ഥയിൽ ആയിരുന്നിരിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെയോ വിഷമകരമായ ഒരു അവസ്ഥ കണ്ട് ഒരു മെലങ്കോളിക് മൂഡിലായിരുന്നിരിക്കാം ചിലപ്പോൾ ഞാൻ ഈ കവിത എഴുതിയത്. അല്ലെങ്കിൽ എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ ഏറ്റവും സാഡസ്റ്റ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റിലായിരിക്കാം ചിലപ്പോൾ ഞാൻ ഈ കവിത എഴുതാൻ തുടങ്ങിയത്. എന്തായാലും ഞാൻ കവിത വായിക്കുകയാണ്. കാഴ്ച. ഈ കുഞ്ഞു ജനാലയിലൂടെ ആ നിരത്ത് കാണുന്നു. സായാഹ്ന നടത്തയിലേർപ്പെട്ട അച്ഛനെയും അമ്മയെയും രണ്ട് മക്കളെയും കാണുന്നു. ഈ കുഞ്ഞു ജനാലയിലൂടെ ആ നിരത്ത് കാണുന്നു. സായാഹ്ന നടത്തയിലേർപ്പെട്ട അച്ഛനെയും അമ്മയെയും രണ്ട് മക്കളെയും കാണുന്നു. ജനാല വക്കുകൾക്ക് സാറ്റിൻ ബ്രൗണും കമ്പികൾക്ക് ഇനാമൽ ബ്ലാക്കും അടിക്കണം. ടർപ്പൻ തീരാറായി, വില കൊടുത്ത് വാങ്ങണം. നിത്യേന ജനാലയിലൂടെ ആ കുടുംബത്തെ കാണുന്നു, അവരുടെ സായാഹ്ന നടത്തയും. ഒരു ദിവസം പെട്ടെന്ന് ആ കുടുംബത്തിൻ്റെ ആൾഘടനയ്ക്ക് മാറ്റം വരുന്നു. അതിലെ അമ്മ കൂട്ടത്തിലില്ലാതാകുന്നു. അതോടെ നടത്തത്തിൻ്റെ ക്രമം മാറുന്നു. അച്ഛൻ നടുക്കും മക്കൾ രണ്ടും ഇരുവശത്തുമായി നടത്തം തുടരുന്നു.
രണ്ടു മക്കളെയും ഇരു തോളുകളിലേക്കും ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ഛൻ പിന്നെ നടക്കാൻ തുടങ്ങുന്നു. ബ്രൗൺ നിറം കട്ടിലപ്പടിക്കും കറുപ്പ് കമ്പികൾക്കുമെന്നത് നല്ല കോമ്പിനേഷനാണ്. കയ്യിൽ പറ്റിയ ഇനാമൽ കറുപ്പ് ടർപ്പൻ കൊണ്ട് തുടച്ചു കളയുമ്പോൾ കൂട്ടത്തിൽ നിന്നും പോയ അതിലെ അമ്മയെപ്പറ്റി വെറുതെ ആലോചിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പെട്ടെന്ന് മക്കളിലൊരാൾ കൂട്ടത്തിലില്ലാതാകുന്നു. അതോടെ അച്ഛൻ്റെ നടത്തയിലും ശരീരഭാഷയിലും മാറ്റം വരുന്നു. അവശേഷിച്ചയാളെ ചേർത്തണച്ച് പിടിച്ചുകൊണ്ട് അയാൾ പിന്നെ നടക്കാൻ തുടങ്ങുന്നു. ജനൽ കമ്പികയിൽ അറിയാതെ മാറിയടിച്ചു പോയ ബ്രൗൺ നിറത്തെ തൂത്തു തുടച്ചുകൊണ്ട് കൂട്ടത്തിൽ നിന്നും വിട്ടുപോയ ആ കുട്ടിയെപ്പറ്റി വെറുതെ ആലോചിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പതിവില്ലാതെ ഉറങ്ങിപ്പോയി. ഉറക്കം ഞെട്ടി എണീറ്റപ്പോൾ അന്നവർ നേരത്തെ കടന്നുപോയി കഴിഞ്ഞിരുന്നു. അവരെ കണ്ടേയില്ല. എന്നാലും അന്ന് ആ സായാഹ്ന നടത്തയിൽ അച്ഛൻ മാത്രമാണ് കടന്നുപോയത്, അച്ഛൻ മാത്രം എന്ന് വെറുതെ തോന്നി. അതെ, കുട്ടിയില്ല, ആ അച്ഛൻ ഒറ്റയ്ക്ക് നടന്നു പോകുന്നു. കുനിഞ്ഞ് ചിതറി ഒറ്റയ്ക്ക് നടന്നു പോകുന്നു. തളർന്ന് ഒടിഞ്ഞ് ഒറ്റയ്ക്ക് നടന്നു പോകുന്നു. കൈതട്ടി കറുപ്പ് പെയിന്റ് മറിഞ്ഞു വീണു. ഉത്കണ്ഠ പെരുത്ത് ജനാലയടച്ച് തട്ടിത്തൂവിപ്പോയ കറുപ്പിലേക്ക് നോക്കിയിരുന്നു. കൂട്ടത്തിലിരിക്കെ പെട്ടെന്നൊരു നാൾ ഒറ്റയ്ക്ക് നടന്നു പോവേണ്ടി വരിക എത്ര പ്രയാസമാണ്. ഒറ്റയ്ക്കായിരിക്കുമ്പോഴാണ് ഇത്തരം കാഴ്ചകളത്രയും കാണേണ്ടി വരികയും അവയെപ്പറ്റി തന്നെ ആലോചിച്ച് കഴിയേണ്ടി വരികയും അങ്ങനെ ഇരിക്കെ തന്നെ മരിച്ചു പോവേണ്ടി വരികയും ചെയ്യുന്നത്.